ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കും എന്ന് ദാവീദ് പറയുന്നു. അതുപോലെ പ്രിയപ്പെട്ടവരെ, നമുക്കിന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിലാക്കി അടുത്ത് വന്ന് നമുക്കും പറയാം, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, കർത്താവിൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം വന്നാലും, ഏത് സങ്കടം വന്നാലും, ഏത് നിരാശ വന്നാലും, ഏത് സന്തോഷം വന്നാലും, എത്ര സമൃദ്ധി വന്നാലും കർത്താവിനെ സ്തുതിക്കാത്തൊരു ദിവസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ. കാരണം ഈ ലോകത്തിൽ നമ്മുടെ എല്ലാ അവസ്ഥകളെയും ആ സ്ഥിരമായി നിലനിർത്തി കൊണ്ടുപോകുവാൻ കഴിയുന്ന, അല്ലെങ്കിൽ എല്ലാ അവസ്ഥകളെയും ജയിക്കുവാൻ, ഏത് പ്രതിസന്ധികളെയും ജയിക്കുവാൻ നമ്മെ സഹായിക്കുന്നത് കർത്താവിൻ്റെ സ്തുതിയാണ്. അതുകൊണ്ട് എപ്പോഴും കർത്താവിനെ സ്തുതിക്കുവാൻ, ഏത് തിന്മയ്ക്കായും നന്മയ്ക്കായി സ്തുതിക്കുക. കാരണം ദുഷ്ടൻ തിന്മയ്ക്കായി ചെയ്യുന്ന സകലതിനെയും നന്മയ്ക്കാക്കി തീർക്കുന്നൊരു ദൈവമാണ് നമ്മുടെ കർത്താവ്. അപ്പം തിന്മ വരുമ്പോഴും നന്മ വരുമ്പോഴും ദൈവത്തെ സ്തുതിക്കുവാൻ, സമാധാനത്തിലും അസമാധാനത്തിലും ദൈവത്തെ സ്തുതിക്കുവാൻ, സന്തോഷത്തിലും സങ്കടത്തിലും ദൈവത്തെ സ്തുതിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ഇന്ന് പകൽക്കാലവും കർത്താവ് തന്നിരിക്കുന്ന എല്ലാ നന്മകളെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് തുടർന്നുള്ള ജീവിതത്തിൽ നമുക്ക് ആവശ്യമായിരിക്കുന്ന എല്ലാ കൃപകളെയും ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് പ്രാപിക്കുവാനായി സന്തോഷത്തോടു കൂടി കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ ആഴമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ വരുന്നു. സ്വർഗം അവിടുത്തെ സിംഹാസനവും ഭൂമി അങ്ങയുടെ പാദപീഠവുമാണല്ലോ കർത്താവേ. അവിടുത്തെ പാദപീഠത്തെങ്കിൽ ഇരുന്നു കൊണ്ട് ഞങ്ങളുടെ രാജാതിരാജാവായിരിക്കുന്ന കർത്താവിനെ ആ സിംഹാസനത്തിലേക്ക് നോക്കി അവിടുത്തെ പ്രഭയും തേജസ്സും ഞങ്ങൾ കാണുവാൻ, ദൈവമഹത്വം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ, കർത്താവേ, അവിടുത്തെ മഹത്വമുള്ളിടത്ത് എല്ലാം ഉണ്ടല്ലോ അപ്പ. അതുകൊണ്ട് ദൈവത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് സ്വർഗീയമായിരിക്കുന്നൊരു തേജസ്സും മഹത്വവും ഞങ്ങളുടെ ജീവിതത്തിൽ ഇറങ്ങി വരുവാൻ, ഞങ്ങളുടെ തലമുറകളിലേക്ക് വരുവാൻ, ഞങ്ങളുടെ ശരീരത്തിൽ അത് വരുവാൻ, ഞങ്ങളുടെ സാമ്പത്തിക മേഖലകളിൽ ആ ദൈവമഹത്വം വന്നിറങ്ങുവാൻ, ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിലും ശുശ്രൂഷകളിലും ആ ദൈവമഹത്വം വരുവാൻ ഇന്ന് പകൽക്കാലവും കർത്താവെ ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവം, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി അരുളുന്നൊരു ദൈവം കർത്താവെ, അതിനാൽ ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന കർത്താവെ. കഴിഞ്ഞ നാളുകളിൽ ചില വിഷയങ്ങൾക്ക് ഞങ്ങൾക്ക് വേഗത്തിൽ മറുപടി തന്നു, ചില വിഷയങ്ങൾക്ക് ഞങ്ങൾക്ക് അത്ഭുതകരമായ മറുപടി തന്നു, മറ്റുള്ളവർക്ക് ആശ്ചര്യം തോന്നുമാറ് ഞങ്ങളുടെ ജീവിതത്തിൽ ചിലത് അവിടുന്ന് ചെയ്തു. അപ്പം അതോടൊപ്പം തന്നെ ചില വിഷയങ്ങൾക്ക് ഞങ്ങൾക്ക് ഇതുവരെയും മറുപടി ലഭിച്ചിട്ടില്ല, ചില വിഷയങ്ങളിൽ ഞങ്ങൾ അനുഭവിച്ച നിരാശകൾ ഇതുവരെയും മാറിയിട്ടില്ല. പലതിലും അവസ്ഥകളൊന്നും മാറാതിരിക്കുമ്പോഴും മാറ്റമില്ലാത്തവനായിരിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിൽ ഞങ്ങൾ ആശ്രയം വയ്ക്കുന്ന കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും നിശ്ചയം, അങ്ങ് ഞങ്ങളെ കൈപിടിച്ച് നടത്തും നിശ്ചയം അപ്പച്ച.
ആ ഉറപ്പോടുകൂടി ഞങ്ങൾക്ക് ജീവിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. അപ്പോൾ ആ പല ഭവനങ്ങളിലും സഹോദരിമാരൊക്കെ ഒറ്റയ്ക്കാണ് കർത്താവെ പല ഭാരങ്ങളും വഹിക്കുന്നത്. കുടുംബജീവിതത്തിൻ്റെ ദൈവമേ ഭാരം മുഴുവൻ ആ സഹോദരിമാർ ഒറ്റയ്ക്ക് ഏറ്റെടുത്തിരിക്കുന്ന കുടുംബങ്ങളുണ്ട്. അവിടെയെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവർക്ക് വേണ്ടി ഇറങ്ങി നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനാകുന്നു നിൻ്റെ സൃഷ്ടാവ്, ഞാനാകുന്നു നിൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞ് കർത്താവ് യെശയ്യാ പ്രവാചകനിൽ കൂടി അവിടെ നിന്ന് സംസാരിച്ചതുപോലെ അവിടെ നീ പ്രിയപ്പെട്ട ചില കുടുംബങ്ങളിൽ ദൈവമേ ഇറങ്ങി നിൽക്കണമേ. ദൈവമേ, മറ്റ് എല്ലാ പ്രിയപ്പെട്ടവർക്കായും അവിടെ നിന്ന് സംസാരിക്കണം, പ്രവർത്തിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിൻ്റെ മക്കളെല്ലാവരും യഹോവയാൽ പഠിപ്പിക്കപ്പെട്ടവരും അവരുടെ സമാധാനം വലുതുമായിരിക്കുമെന്ന് കർത്താവ് ഇന്ന് പകൽക്കാലം ഈ തലമുറകളോട് ദൈവമേ കുടുംബങ്ങളോട് സംസാരിക്കുന്നതിനായി നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവെ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ കർത്താവെ അവർ ഈ ലോകത്തിലെ ചുറ്റും ഉള്ള കാഴ്ചകളിൽ നിന്നല്ല പഠിക്കേണ്ടത്, മൊബൈൽ ഫോണിൽ നിന്നോ ഇൻ്റർനെറ്റിൽ നിന്നോ അല്ല പഠിക്കേണ്ടത്. ദൈവമേ, തെറ്റായിരിക്കുന്ന കൂട്ടുകാരിൽ നിന്നല്ല ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിക്കേണ്ടത്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാവരും യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവരായിരിക്കട്ടെ. അവരുടെ സമാധാനം വലുതായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വചനം അവർക്ക് കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായിരിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരെല്ലാവരും ദൈവമേ ദൈവാത്മാവിനാൽ നിറഞ്ഞവരായിരിക്കട്ടെ. അവരെല്ലാവരും കൃപ പ്രാപിച്ചവരായിരിക്കട്ടെ. ദൈവപ്രീതിയും പ്രസാദവും ഉള്ളവരായിരിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ദൈവത്തിൻ്റെ പ്രസാദം അവർക്ക് വേണ്ടി സംസാരിക്കണമേ. അവർ പഠിക്കുന്ന സ്കൂളുകളിൽ, അവർ ജോലി ചെയ്യുന്ന ഓഫീസുകളിൽ, അവരുടെ കുടുംബജീവിതത്തിൽ കർത്താവെ അവരുടെ ഉന്നത അധികാരികളോടെല്ലാം യഹോവയുടെ പ്രസാദം സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് മുന്നിൽ വഴികൾ വാതിലുകൾ യേശുവിൻ്റെ നാമത്തിൽ തുറക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച, പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിപ്പാൻ തന്നെ മനുഷ്യപുത്രൻ പ്രത്യക്ഷനായി എന്ന് വചനത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ ചില കുടുംബങ്ങളിൽ ദൈവപുത്രൻ്റെ പ്രവൃത്തി അവിടെ നിന്ന് വെളിപ്പെടുത്തണമേ. പിശാച് ദൈവമേ അധികാരമിട്ട് വാഴുന്ന കുടുംബങ്ങളിൽ, ചില ദൈവമേ ഭവനങ്ങളിൽ ആഭിചാര ബന്ധനങ്ങളിലൊക്കെ വീണു പോയിരിക്കുന്ന ചില കുടുംബങ്ങൾ ദൈവമേ അവരുടെ തകർച്ചകളിൽ നിന്ന് എഴുന്നേൽക്കുവാൻ കഴിയാതിരിക്കുന്ന അവസ്ഥയിൽ കാൽവരിയിൽ ജയോത്സവം, പിശാചിൻ്റെ മേൽ ജയോത്സവം കൊണ്ടാടിയ കർത്താവ്, ശത്രുവിൻ്റെ പ്രവൃത്തികളെ തകർത്ത് കളഞ്ഞവൻ, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നത് ഞാൻ സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കുമെന്നുള്ള വചനത്താൽ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യം ചില കുടുംബങ്ങളിൽ ഇറങ്ങി നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിശാചിൻ്റെ പ്രവൃത്തികൾ അഴിഞ്ഞു മാറട്ടെ. ചില ഭയം ദൈവമേ എല്ലാറ്റിനെയും എന്തിനേയും ഭയക്കുന്ന ചില അവസ്ഥകളിൽ നിന്ന് മനസ്സുകൾ സ്വതന്ത്രമാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവമേ, ചില ശാപത്തിൻ്റെ കുരുക്കുകൾ അഴിയട്ടെ കർത്താവേ. ചില മാറാ രോഗങ്ങൾ, ചില വിഷയങ്ങളിൽ വന്നിരിക്കുന്ന പരാജയങ്ങൾ, തുടരെ തുടരെ വരുന്ന പരാജയങ്ങൾ, മാറാ രോഗങ്ങൾ, അതിൻ്റെ കെട്ടുകൾ യേശുവിൻ്റെ നാമത്തിൽ അഴിയുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ. പാമ്പിനെയും തേളിനെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ അവിടെ നിന്ന് നൽകിയിരിക്കുന്ന അധികാരത്തിൽ കർത്താവെ കുടുംബങ്ങളുടെ മേൽ വാണ് നിൽക്കുന്ന എല്ലാ പൈശാചികൻ്റെ പ്രവർത്തികൾ അഴിഞ്ഞു മാറുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പച്ച. ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ലെന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവിൻ്റെ പ്രവൃത്തി ഇവരുടെ കുടുംബങ്ങൾ നടക്കട്ടെ. കർത്താവ്, ഇന്ന് പകൽക്കാലം രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ചില ഹോസ്പിറ്റലിൽ ഇരിക്കുന്നവർ, സർജറികൾ കഴിഞ്ഞിരിക്കുന്നവർ, ട്രീറ്റ്മെൻറ്റിൻ്റെ പല മുഖങ്ങളിൽ കൂടി കടന്നു പോകുന്ന പ്രിയപ്പെട്ടവർ, ഹാർട്ട് കംപ്ലൈൻറ്റുകൾ കർത്താവെ അതിനെല്ലാം അവിടുന്ന് സൗഖ്യമാക്കണമേ, കൂടെ ഇരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പച്ച.
യേശുവിൻ്റെ നാമത്തിൽ നടക്കുമ്പോൾ ക്ഷീണിക്കുന്ന അവസ്ഥ, കർത്താവെ വല്ലാതെ കിതയ്ക്കുന്ന അവസ്ഥ, കൈകാലുകൾക്കുള്ള വേദനകൾ, ദൈവമേ അതിനെല്ലാത്തിനെയും കർത്താവെ അവിടുന്ന് സൗഖ്യമാക്കണമേ. ദൈവമേ, ചില ചെവി വേദനയുടെ പ്രയാസങ്ങൾ, ചെവിയിൽ തുടരെ തുടരെ വരുന്ന ഇൻഫെക്ഷൻസ്, പ്രത്യേകിച്ച് ചില കൊച്ചു കുഞ്ഞുങ്ങൾ കർത്താവെ അവരുടെ ടോൺസിൽസിൻ്റെയും ചെവിയുടെയും ഒക്കെ കംപ്ലൈൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ അവിടുന്ന് സൗഖ്യമാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർ, അധ്യാപകരെ, നേഴ്സസിനെ, കർത്താവെ ഡോക്ടേഴ്സിനെ, പോലീസ് ഫോഴ്സിലൊക്കെ ആയിരിക്കുന്നവർ, എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ഏൽപ്പിക്കുന്നു. അവർ ചെയ്യുന്ന ജോലികൾ അവരൊരു അനുഗ്രഹമായിരിക്കട്ടെ. താങ്ങുവാൻ കഴിയാതെ വണ്ണം ഓവർ ബേർഡനായിട്ടൊക്കെ ഇരിക്കുന്നവരെ അതിൽ നിന്നെല്ലാം അവിടുന്ന് വിടുവിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദേശത്തെ ദൈവകരങ്ങളിൽ തരുന്നു. സമാധാനത്തിൻ്റെ ദൈവം തന്നെ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമേ. നിങ്ങൾ പാർക്കുന്ന പട്ടണത്തിൻ്റെ നന്മയ്ക്കായി പ്രാർത്ഥിക്കുവിൻ, അത് നിങ്ങൾക്കൊരനുഗ്രഹമായിരിക്കുമെന്ന് യിരെമ്യാ പ്രവാചകനിൽ കൂടി ഇസ്രായേൽ മക്കളോട് സംസാരിച്ചതുപോലെ ഈ ദിവസങ്ങളിൽ കർത്താവെ ഞങ്ങളുടെ ദേശത്തിൻ്റെ നന്മയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കൂടെയിരിക്കും. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേട്ടിരിക്കാലേ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു തൻ്റെ പരസ്യ ജീവിതകാലത്ത് ഉപമകളിൽ കൂടിയും വളരെ ലളിതമായിരിക്കുന്ന വാക്കുകളിൽ കൂടിയും കർത്താവ് ശിഷ്യന്മാരെ പഠിപ്പിച്ചു. അങ്ങനെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ഉപമയാണ് നല്ല അല്ലെങ്കിൽ കൃഷിക്കാരൻ്റെ ഉപമ, നല്ല വിത്ത് വിതച്ച കൃഷിക്കാരൻ്റെ ഉപമ. അതിൽ പറയുന്നു, 4 സ്ഥലത്ത് വീണു, ചിലത് വഴിയരികിൽ വീണു, ചിലത് പാറസ്ഥലത്ത് വീണു, ചിലത് മുള്ളിനിടയിൽ വീണു, ചിലത് നല്ല നിലത്ത് വീണു. നല്ല നിലത്ത് വീണ വിത്ത് 30ഉം 60ഉം 100ഉം മേനിയായി ഫലം കൊയ്തു. ഈ വചനം നമ്മുടെ ജീവിതത്തിലും ഒരു അനുഗ്രഹമായിരിക്കട്ടെ. നമ്മുടെ ഹൃദയങ്ങൾ വചനം വീഴുന്ന നല്ല നിലമായി മാറട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കയ്യിൽ എത്ര നല്ല വിത്തുണ്ടെങ്കിലും നാം എത്ര നല്ല പ്രവൃത്തി ചെയ്യുവാൻ ആഗ്രഹിച്ചാലും ആ പ്രവൃത്തി അർഹമായിരിക്കുന്നവരിലേക്ക് എത്തിയില്ല എങ്കിൽ, നാം വിതയ്ക്കുന്ന വിത്ത് നല്ല നിലത്തെന്നതുപോലെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെട്ടില്ല എങ്കിൽ ദൈവത്തിൻ്റെ പ്രസാദം ചിലപ്പോൾ നമുക്കതിൽ വരണമെന്നില്ല. ദൈവരാജ്യത്തിന് വേണ്ടി നാം കൊടുക്കുമ്പോഴും അർഹതയുള്ള സ്ഥലങ്ങളിലേക്ക് കൊടുക്കുവാൻ, ആവശ്യക്കാരിലേക്ക് അത് എത്തുവാൻ, നമ്മുടെ അധ്വാന ഫലം പാഴായി പോകുന്ന രീതിയിൽ ഒരു സ്ഥലത്തേക്കും കടന്നു പോകാതെ അർഹതപ്പെട്ടവർക്ക്, അതൊരു നേരത്തെ ആഹാരമായിട്ടാണോ മരുന്നായിട്ടാണോ ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷയ്ക്കാണോ, അത് ഒരിക്കലും അനാവശ്യമായി അല്ലെങ്കിൽ ആ തുക ആവശ്യമില്ലാത്തവരിലേക്ക് എത്താതെ, അതിനെ എങ്ങനെയും ദൂർത്തടിച്ച് ചിലവാക്കുന്നവരിലേക്ക് ആ തുക എത്താതെ അർഹതപ്പെട്ടവരിലേക്ക് നിങ്ങളത് വിതയ്ക്കുക. നമ്മുടെ പ്രാർത്ഥനയായിക്കൊള്ളട്ടെ. നമ്മുടെ പ്രാർത്ഥന ആവശ്യമായിരിക്കുന്ന ഒത്തിരി വ്യക്തികളുണ്ട്. അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ ചിലവഴിക്കുന്ന സമയം ദൈവഹിതപ്രകാരം ഉള്ള വിഷയങ്ങൾക്കായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുവാൻ, അല്ലെങ്കിൽ ആ വിഷയങ്ങളിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. പാഴായി പോകരുത് നമ്മുടെ സമയം, നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ സമ്പത്ത്, നമ്മൾ ദൈവസന്നിധിയിൽ മാറ്റിവെക്കുന്ന തുകകൾ എല്ലാം അർഹതപ്പെട്ടവർക്കും അത് നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി മാറുവാൻ തക്കവണ്ണം നല്ല നിലത്ത് വിതയ്ക്കുവാൻ നമുക്ക് അല്പമായി ശ്രദ്ധിക്കാം. ദൈവത്തോടൊരു ആലോചന ചോദിച്ച് നിങ്ങൾ അത് ചെയ്യുക. പ്രാർത്ഥിക്കുമ്പോഴും എല്ലാ വിഷയവും എന്ത് വിഷയവും കേട്ടാലും അതിനെ എടുത്ത് പ്രാർത്ഥിക്കാതെ അത് ദൈവഹിതമാണോ, ഞാൻ ആ വിഷയം പ്രാർത്ഥിക്കേണ്ടതുണ്ടോ എന്നൊന്ന് ആലോചിച്ച് അതിനായി നമ്മുടെ ഈ ദൈവത്തിൻ്റെ ഏറ്റവും ഹിതമുള്ള ദൈവത്തിൻ്റെ പെർഫെക്റ്റ് വില്ലിൽ നിന്നാൽ നമുക്കതിലൊരു സമാധാനമുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങൾക്കൊത്ത് ദൈവത്തെ അതിലേക്ക് ഇറക്കി കൊണ്ടുവരാതെ ദൈവത്തിൻ്റെ ഹിതത്തിനൊത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയിൽ 100 മേനി ഫലം കായ്ക്കുവാൻ, അല്ലെങ്കിൽ അതിൽ പൂർണ്ണമായിരിക്കുന്നൊരു മറുപടി നൽകുവാൻ ദൈവം പ്രാപ്തനത്രേ, ദൈവം സർവശക്തനത്രേ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നല്ല വിത്തെന്ന് പറയുമ്പോൾ അത് വചനത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും നല്ല വിത്തുകൾ തന്നെ. നമ്മുടെ വാക്ക്, നമ്മുടെ ഓരോ വാക്കാകട്ടെ, എല്ലാം അതൊരു നല്ല വിത്ത് പോലെ തന്നെ ആയിരിക്കുവാൻ, അനാവശ്യമായി മറ്റുള്ളവരോട് ആവശ്യമില്ലാത്തത് സംസാരിക്കാതിരിക്കുവാൻ, എല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് ജ്ഞാനം കൊണ്ട് നിറയ്ക്കുവാൻ ഇന്ന് പകൽക്കാലവും നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.